Malayalam Bigg Boss season സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെ ബിഗ് ബോസ് വീട്ടിലേക്ക് ഷിയാസ് കരീമും ശോഭയും എത്തിയിരിക്കുകയാണ്. ഗസ്റ്റായിട്ട് ഗസ്റ്റിനെ സ്വീകരിക്കാനായിട്ട് അനുമോളും അതേപോലെ തന്നെ മാനേജറും ജനറൽ മാനേജറും അനുമോളും ലക്ഷ്മിയായിരുന്നു ഉണ്ടായിരുന്നത്. ബൊക്കെയെല്ലാം പിടിച്ചുകൊണ്ട് ഓ my God, വലിയ സർപ്രൈസായി പോയെന്നും പറഞ്ഞുകൊണ്ടാണ് അനുമോള് അനുമോളെ കണ്ട ഉടനെ തന്നെ നമ്മുടെ ഷിയാസ് കരീം കെട്ടിപ്പിടിക്കുന്നുണ്ട്. അനുമോളും അതേപോലെ തന്നെ ഭയങ്കര സന്തോഷത്തിലാണ്, ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആദ്യം ഷിയാസ് കരീം വന്ന ഉടനെ തന്നെ അനുമോളെയാണ് കെട്ടിപ്പിടിക്കുന്നത്. പിന്നെ പിന്നെ ശോഭയും അതേപോലെ തന്നെ ഷിയാസ് കരീമും കൂടെ വന്ന് നമ്മുടെ സാബുമാൻ്റെ അടുത്ത് പ്രതിമേൻ്റെ അടുത്ത് വരുന്നു. പ്രതിമേൻ്റെ കയ്യിലുള്ള വടി ഇപ്പുറത്തെ കയ്യിലേട്ട് മാറും എന്നൊക്കെ പറയുന്നു. അങ്ങനെ സാബുമാനെ കണ്ടതിന് ശേഷം അവർ വീടിൻ്റെ ഉള്ളിലേക്ക് വരുന്നു. ഒട്ടും വൃത്തിയില്ല, ഇതെന്താണ് എല്ലാം ഇവിടെ ഫുള്ള് പൊടിയാണല്ലോ എന്നൊക്കെ ശോഭ പറയുന്നുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കാനേ പറ്റില്ല, ബെഡ്റൂമിൽ ഇരിക്കുന്നില്ല, ലിവിങ് റൂമിലാണ് ഇരിക്കുന്നത്, എല്ലാവരെയും ലിവിങ് റൂമിലേക്ക് ഇപ്പോൾ തന്നെ വിളിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും നെവിൻ പറയുന്നുണ്ട് ഞാൻ ഡോക്ടറാണെന്ന് പറയുമ്പോൾ ഷിയാസ് കരീം ചോദിക്കുന്നുണ്ട് സർട്ടിഫിക്കറ്റ് എവിടെ, എന്ത് ഡോക്ടറാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാനൊന്ന് പരിശോധിച്ചിട്ടേ എന്ന് ചോദിക്കുന്നുണ്ട്. ഒറ്റ തവണ മാത്രം പരിശോധിച്ചോ എന്നൊക്കെ പറയുന്നുണ്ട്. അനുമോളോട് നമ്മുടെ ശോഭ ചോദിക്കുന്നുണ്ട് ഇതെന്താണ് കുറേ ഇവിടെ വാഴകൾ മാത്രമാണോ ഉള്ളത്, അതെന്താണെന്ന് എനിക്കും അറിയില്ല മാഡം, ഇവിടെ പറഞ്ഞനുസരിക്കാത്ത കുറേ എണ്ണങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട് അനുമോൾ ശോഭേനോട്.